ഈ പിള്ളേരെ പാത്രം ഉണ്ടെങ്കിൽ ഞാൻ കഴുകി വെക്കാം, നിന്റെ പാത്രം ഞാൻ കഴുകി വെക്കണോ?
ഞങ്ങളെ ശിശുക്കള്.
നിങ്ങൾ ആരെങ്കിലും വിളിച്ചാ എവിടെയാ?
അല്ല,
വിളിച്ചാന്ന്
വയറല്ലേ മക്കളെ?
അച്ഛൻ എന്തോ ഒരു ഐശ്വര്യക്കേടില്ലല്ലോ.
പറഞ്ഞില്ലേ വയറിന്റെ പ്രശ്നേ.
കുറച്ച് കട്ടൻ ചായ ഇരിപ്പുണ്ട്, അത് ചൂടാക്കി കൊണ്ടുവാ.
മോള് പാത്രം കഴുകുക അല്ല, ഡാൻസ് കളിക്കുക.
എടാ എടാ, ഈ വയറല്ലടാ, ഇതിന് ശരിയല്ലെന്നാണ് പറഞ്ഞത് ഞാൻ. ആ, അതിന്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞായിരിക്കും അല്ലേ അന്ന് വിളവെടുപ്പിന്. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങേർക്ക് ഞാൻ മരുമോനൊന്നും അല്ല, അങ്ങേര് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അങ്ങേര് എൻ്റെ അമ്മാവനാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്ത് നോക്കാൻ പറയാനുള്ളത്. പിന്നെ വില കിട്ടൂലേ കൊടുക്കണ്ട.
വേണ്ട, ഞാനിപ്പോ അത് വെളിച്ചെണ്ണ പറഞ്ഞു.
വിളിച്ചനാക്കി നിന്റെ അച്ഛൻ കുട്ടമ്പള.
അതിപ്പോ എന്തായാലും ഇവര് മേടിച്ചെടുത്തില്ല. നമുക്ക് പടവലത്തെ അപ്പൂമ്മയുടെ അടുത്ത് പറയാം. അപ്പൊ പിന്നെ ആദ്യം പറയും, മോനെ ടെൻത്ത് കഴിയട്ടെ, എന്നിട്ട് ഞങ്ങള് വാങ്ങിച്ചു.
ഫ്രണ്ട് ഇഞ്ചേരിക്ക് ബേസിക്കലി അവനോട് ആരോ ചോദിച്ചതാ, പക്ഷെ അവനറിയില്ല പോലും. അപ്പൊ അതുകൊണ്ട് എന്നോട് ചോദിച്ചു.
നൃത്തം
എന്താ വ്യത്യാസം?
എടാ, നീ എത്ര നാളായടാ ഡാൻസ് പഠിക്കാൻ പോണു? ഇവിടുന്ന് കെട്ടിയൊരുങ്ങി പോണല്ലേ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട്.
ആ,
നിനക്ക് ഈ ഇതിന് നിസ്സാര കാര്യം.
നൃത്തം എന്ന് പറഞ്ഞ താളലയമാണ്, നൃത്യം എന്ന് പറഞ്ഞ
നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരാൾ ആരും വന്ന് എന്നോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും.
എടി, നീ പറഞ്ഞു കൊടുക്കുന്നവന്റെ ഭാവി പാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന ഞാൻ ഇവിടെ ഇരിക്കണ, എന്നെ ചവിട്ടി തേച്ചോണ്ട് നീ അങ്ങനെ ആളാവണ്ട.
എന്റെ പൊന്നു, ഞാൻ ആരെ ചവിട്ടാനും വരണില്ല, മെതിക്കാനും വരണില്ല.
കളി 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 കളി.
കളിക്കാമ കളിയാക്കാൻ പാടില്ല.
പക്ഷെ അത് കൊള്ളായിരുന്നു.
അതെന്താ എന്ത്?
അത് കൊള്ളായിരുന്നു.